മഴയ്ക്കൊപ്പം രാമകഥയും കാതിൽ പെയ്തിറങ്ങുന്ന മാസമാണ് കർക്കിടക മാസം. കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തോളം പുണ്യം നാലമ്പല ദർശനത്തിനുമുണ്ടെന്നാണ് വിശ്വാസം. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നതിനാണ് nalambala darshanam എന്ന് വിശേഷിപ്പിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതൻ ക്ഷേത്രം, എറണാകുളം ജില്ലയിലെ മൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, തൃശ്ശൂർ ജില്ലയിലെ പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം തൊഴുതു പ്രാർത്ഥിക്കുന്നത് പുണ്യമായാണ് ഭക്തർ കണക്കാക്കുന്നത്. വ്രതശുദ്ധിയോടെ തൃപ്രയാറിൽ നിർമാല്യം തൊഴുത് ഉച്ചപൂജയ്ക്ക് മുൻപ് പായമ്മൽ എത്തണമെന്നാണ് വിശ്വാസം. ശത്രുഘ്നസ്വാമിയെ വണങ്ങിയ ശേഷം വീണ്ടും തൃപ്രയാറിലെത്തി ശ്രീരാമസ്വാമിയെ ദർശിച്ചാലേ നാലമ്പല ദർശനം പൂർണ്ണമാകൂ എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ പൂജ ചെയ്തിരുന്ന വിഗ്രഹങ്ങളാണ് നാലമ്പലങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നാണ് വിശ്വാസം. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തോടെ കടലെടുത്ത വിഗ്രഹങ്ങൾ ഒരിക്കൽ കടലിൽ പോയ മുക്കുവരുടെ വലയിൽ കുടുങ്ങുകയായിരുന്നു. നാല് വിഗ്രഹങ്ങളും കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു മുക്കുവർക്ക് ലഭിച്ചത്. അവർ അത് അയിരൂർ കോവിലകം മന്ത്രിയായിരുന്ന വാക്കയിൽ കൈമളെ ഏൽപ്പിച്ചു. അദ്ദേഹം ജ്യോതിഷികളെ വിളിപ്പിച്ചു വരുത്തി പ്രശ്നം വെച്ചപ്പോൾ ഇവ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളാണെന്ന് മനസ്സിലാക്കുകയും അവ നാലിടങ്ങളിലായി പ്രതിഷ്ഠിക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. നാല് വിഗ്രഹങ്ങളും ഒരേ ദിവസമാണോ പ്രതിഷ്ഠിച്ചതെന്നാണ് സങ്കല്പം. നാല് ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം ദർശനം നടത്തണമെന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെ. തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ നിന്നാണ് നാലമ്പല തീർത്ഥാടനം ആരംഭിക്കുന്നത്. ഉപദേവന്മാരായി ഗണപതിയും ധർമ്മശാസ്താവും ഗോശാല കൃഷ്ണനുമുണ്ട്. അവിടെ ഹനുമാന്റെ ദിവ്യ സാന്നിധ്യമുണ്ടെന്ന് കരുതപ്പെടുന്നു. മീനൂട്ട്, വെടിവഴിപാട്, അവൽ, നെയ്പായസം, തട്ടം, എള്ള്, കിഴി എന്നിവയാണ് ശ്രീരാമക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ശ്രീരാമ ദർശനത്തിന് ശേഷം ഭക്തരെത്തുന്ന ക്ഷേത്രമാണ് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം. ഭരതനാണ് അവിടുത്തെ പ്രതിഷ്ഠ. സംഗമേശ്വരൻ എന്നുകൂടി അറിയപ്പെടുന്ന കൂടൽമാണിക്യസ്വാമിക്ക് ഉപദേവതകളില്ല. ക്ഷേത്ര പ്രദക്ഷിണത്തോടൊപ്പം തീർത്ഥക്കുളം പ്രദക്ഷിണം കൂടി ചെയ്യുന്നത് ഇവിടെ വളരെ വിശേഷമാണ്. താമരമാല, വഴുതനങ്ങ നിവേദ്യം, അവൽ, പായസം, താമരമൊട്ട് സമർപ്പണം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. മൂന്നാമതായി ഭക്തർ എത്തിച്ചേരുന്നത് മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രത്തിലാണ്. ലക്ഷ്മണസ്വാമിയുടെ പൂർണ്ണകായ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ തെക്കോട്ട് ദർശനമായി ശിവനും ഗണപതിയുമുണ്ട്. പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്ര ദർശനത്തോടെയാണ് നാലമ്പല തീർത്ഥാടനം പൂർണ്ണമാകുന്നത്. തൃപ്രയാർ നിന്ന് ആരംഭിച്ച് ഇരിങ്ങാലക്കുട, മൂഴിക്കുളം ക്ഷേത്രങ്ങൾ താണ്ടി പായമ്മൽ വന്ന് അവസാനിക്കുന്ന ക്രമമാണ് നാലമ്പല തീർത്ഥാടനത്തിനുള്ളത്.